പരീക്ഷണ സർവേ എന്നാൽ എന്ത്? പരീക്ഷണ സർവേ അല്ലെങ്കിൽ പൈലറ്റ് സർവേ എന്നൊക്കെ പറയാറുണ്ട്. എക്സാമിന് രണ്ട് മാർക്കിനൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. പരീക്ഷണ സർവേ അഥവാ പൈലറ്റ് സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യാവലിയുടെ മുൻകൂട്ടിയുള്ള പരീക്ഷണം. അതായത് ഒരു ക്വസ്റ്റനെയർ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളടുത്തോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളടുത്ത് പോയിട്ട് അതൊന്ന് അയാളൊരു ഇൻ്റർവ്യൂവിന് വിധേയമാക്കുക. അപ്പോൾ അതിൽ തെറ്റുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും. അല്ലെ, ഒരു പരീക്ഷണ അടിസ്ഥാ അടിസ്ഥാനത്തിൽ നമ്മളൊരു സർവേ എന്താണ് ഒരു ഇൻ്റർവ്യൂ നടത്തുകയാണ്, അല്ലെങ്കിൽ ആ ക്വസ്റ്റനെയർ ഉപയോഗിച്ചിട്ട് ഇൻ്റർവ്യൂ നടത്തുകയാണ്. ഇതിനെ നമ്മൾ പരീക്ഷണ സർവേ അല്ലെങ്കിൽ പൈലറ്റ് സർവേ എന്ന് പറയും. വൺ വേർഡ് ക്വസ്റ്റിനൊക്കെ ചോദിക്കാറുണ്ട്. ചോദ്യാവലിയുടെ മുൻകൂട്ടിയുള്ള സർവേ അറിയപ്പെടുന്ന ഏത് പേരാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു മാർക്കിനോ അല്ലെങ്കിൽ രണ്ട് മാർക്കിനോ പബ്ലിക്കിന് ഈ ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കുക. എന്തായാലും ഉറപ്പായിട്ടും ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ചോദ്യാവലി തയ്യാറാക്കി കഴിഞ്ഞാൽ അത് പരിമിതമായ എണ്ണം വരുന്ന വിവരദാതാക്കളിൽ മുൻകൂറായി പരിശോധിക്കുന്നതിനാണ് പരീക്ഷണ സർവേ അഥവാ പൈലറ്റ് സർവേ എന്ന് പറയുന്നത്. തയ്യാറാക്കിയ ചോദ്യങ്ങളുടെ അനുയോജ്യത, വിവരങ്ങളുടെ വ്യക്തത, സമയം, ചെലവ് തുടങ്ങിയവയെപ്പറ്റി വ്യക്തമായ ധാരണ ലഭിക്കാൻ വേണ്ടി ഇതുമൂലം സാധിക്കും. അതായത് പൈലറ്റ് സർവേ അല്ലെങ്കിൽ പരീക്ഷണ സർവേ ഉപയോഗിച്ച് നമുക്കെന്താണ് ചോദ്യാവലി തെറ്റുകളോ അല്ലെങ്കിൽ പോരായ്മകളോ ഉണ്ടെങ്കിൽ നമുക്ക് അതെന്താണ് മുൻകൂട്ടി അറിയാൻ വേണ്ടി സാധിക്കും. എന്തെങ്കിലും ആ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. പുതിയ ചോദ്യങ്ങൾ നമുക്ക് കൂട്ടിച്ചേർത്ത ചേർക്കാൻ വേണ്ടി സാധിക്കും. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ എന്താണ് ഒരാളെ ഇൻ്റർവ്യൂവിന് വിധേയമാക്കുന്നത്. ജൈവ കൃഷിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ജൈവ കൃഷിയുടെ നേട്ടങ്ങൾ അല്ലെങ്കിൽ കോട്ടങ്ങൾ അല്ലെ, രണ്ട് മാർക്കോ മൂന്ന് മാർക്കോ അല്ലെങ്കിൽ എട്ട് മാർക്കിന് വരുന്ന സുസ്ഥിര വികസനത്തിൽ നമുക്ക് ജൈവ കൃഷിയെക്കുറിച്ച് എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പം എന്താണ് ജൈവ കൃഷി അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് മൂന്ന് വർഷം തുടർച്ചയായിട്ട് രണ്ട് മാർക്കിന് മൂന്ന് മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണത്. ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കാത്ത രീതിയിലുള്ള കൃഷി രീതി അല്ലേ, അതായത് ജൈവ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള കൃഷി രീതി. അപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ വളങ്ങളും വിത്തുകളും അല്ലേ, ഇതൊക്കെ എന്താണ് അല്ലെങ്കിൽ കീടനിയന്ത്രണമൊക്കെ നമ്മൾ ജൈവ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനെ നമ്മൾ ജൈവ കൃഷി എന്നാണ് പറയുക. പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ടുള്ള കൃഷി രീതിയാണിത്. പരിസ്ഥിതിക്ക് യാതൊരുവിധ കോട്ടവും സംഭവിക്കുന്നില്ല. എന്നാൽ രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിക്കുകയാണെങ്കിൽ, അത്യുൽപാദനശേഷിയുള്ള വിത്തുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ മണ്ണും മലിനമാവും അല്ലെ, പരിസ്ഥിതി അല്ലെങ്കിൽ ജലമൊക്കെ മലിനമാവാൻ സാധ്യതയുണ്ട്. അപ്പം ജൈവ കൃഷി കൊണ്ട് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല, പരിസ്ഥിതി മലിനമാകില്ല. ജൈവിക ഉൽപ്പന്നങ്ങൾക്ക് പോഷകമൂല്യം കൂടുതലാണ് അല്ല. ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് എന്താണ് നല്ല ആരോഗ്യ സംബന്ധമായിട്ട് അല്ലെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് യാതൊരു ദോഷങ്ങളും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ അധ്വാനപ്രദവും തൊഴിലവസരം സൃഷ്ടിക്കുന്നതുമാണ്. വീട്ടിലൊക്കെ നമ്മൾ ജൈവ കൃഷി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നമ്മൾ ശാരീരികമായിട്ട് നല്ല അധ്വാനം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നല്ല തൊഴിലവസരങ്ങളുണ്ടാവും. കാരണം ഈ ജൈവികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കമ്പോളത്തിൽ നല്ല വില കിട്ടും, അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ നല്ല വില കിട്ടും. ജൈവ ഉൽപ്പന്നങ്ങൾക്ക് വമ്പിച്ച അന്താരാഷ്ട്ര വിപണി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പരിസ്ഥിതി സൗഹൃദമാണ്, പരിസ്ഥിതിക്ക് യാതൊരുവിധ കോട്ടവും സംഭവിക്കുന്നില്ല. അപ്പം ജൈവ കൃഷിയുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് കീടനിയന്ത്രണമൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കീടനിയന്ത്രണമൊക്കെ നല്ല രീതിയിൽ നമ്മൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാനും അതുവഴി നല്ല രീതിയിൽ കമ്പോളത്തിൽ വിറ്റഴിക്കാനും നമുക്ക് സാധിക്കും. നമ്മൾ ആ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വീട്ടിലെ ആവശ്യമുള്ള സാധനങ്ങൾക്ക് തന്നെ നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ പുറത്തു നിന്ന് വാങ്ങുന്ന പല ഉൽപ്പന്നങ്ങളും എന്താണ്, രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിച്ചിട്ട് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നമാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളും മറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും സംഭവിക്കുന്നില്ല. സാമ്പത്തിക ശാസ്ത്രത്തിൽ സൂചകാങ്കത്തിൻ്റെ പ്രാധാന്യം രണ്ട് മാർക്ക് മൂന്ന് മാർക്കിനൊക്കെ രണ്ട് മൂന്ന് വർഷം തുടർച്ചയായിട്ട് ചോദിച്ച ചോദ്യമാണിത്. എന്താണ് സൂചകാങ്കം അഥവാ ഇൻഡെക്സ് നമ്പേഴ്സ്? ഇൻഡെക്സ് നമ്പേഴ്സ് നമുക്ക് ഒരുപാട് ചോദ്യം ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇൻഡെക്സ് നമ്പേഴ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. സൂചകങ്ങൾ സവിശേഷമായ ശരാശരികളാണ് അല്ലെ. ശരാശരി കണക്കാക്കാൻ വേണ്ടി നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സ് അഥവാ സൂചകാങ്കം ഉപയോഗിക്കാം. ബന്ധപ്പെട്ട ചരങ്ങളുടെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു അല്ലെ. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ചരങ്ങളെയാണ് നമ്മൾ ഇൻഡെക്സ് നമ്പേഴ്സിൽ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അതിന് ശരാശരി കാണാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ചരങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് അളക്കാൻ വേണ്ടി സാധിക്കും. കാലഘട്ടങ്ങളിലെ മാറ്റങ്ങൾ നമുക്ക് കണക്കാക്കാൻ സാധിക്കും, അളക്കാൻ സാധിക്കും. താല്പര്യങ്ങളും പ്രവണതകളും രൂപപ്പെടുത്താൻ വേണ്ടി സാധിക്കും. പണത്തിൻ്റെ ക്രയശേഷി അളക്കാനും സാധിക്കും. ഇതൊക്കെ ഇൻഡെക്സ് നമ്പേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പം ഇൻഡെക്സ് നമ്പേഴ്സ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എക്സാമിന് രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണിത്. താഴെ പറയുന്നവയെ ഗുണാത്മകം, പരിമാണാത്മകം എന്നിങ്ങനെ തരംതിരിക്കുക, ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ്. അപ്പം എന്താണ് ഗുണാത്മകം? അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഡാറ്റയെ നമ്മൾ പ്രധാനമായിട്ടും നാല് രീതിയിൽ തരംതിരിക്കാറുണ്ട്. ഒന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാലക്രമം അനുസരിച്ച്. രണ്ട്, സ്പേഷ്യൽ അല്ലെങ്കിൽ ജിയോഗ്രഫിക്കൽ, ഭൂമിശാസ്ത്രപരമായിട്ട്. മൂന്ന്, ഗുണാത്മകം. നാല്, പരിമാ പരിമാണാത്മകം, chronological, geographical or spatial, qualitative and quantitative. ഇവിടെ രണ്ടെണ്ണമാണ് പറഞ്ഞുള്ളത്, ഗുണാത്മകവും പരിമാണാത്മകവും. അതായത് ഗുണാത്മകം എന്ന് പറഞ്ഞാൽ ചില സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്താൻ വലിയ നമുക്ക് അളക്കാൻ സാധിക്കുക. പരിമാണാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അളക്കാൻ സാധിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ചില ഘടകങ്ങൾ നമുക്ക് പെട്ടെന്ന് അളക്കാൻ സാധിക്കും, എന്നാൽ ചില ഘടകങ്ങൾ നമുക്ക് പെട്ടെന്ന് അളക്കാൻ സാധിക്കില്ല. ഒരു വ്യക്തിയുടെ വരുമാനം നമുക്ക് അളക്കാൻ സാധിക്കുന്നതാണ്, അത് പരിമാണാത്മകം അഥവാ ക്വാണ്ടിറ്റേറ്റീവിൽ. സാക്ഷരത അല്ലേ, അതായത് ജനങ്ങളെ സാക്ഷരത നമുക്കൊന്നും പെട്ടെന്നൊന്നും അളക്കാൻ സാധിക്കില്ല. അത് ജനങ്ങളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവരുടെ സവിശേഷതയായിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അവരുടെ അവർക്ക് ഉണ്ടാകുന്ന വിവരം അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം എന്തെന്ന് നമുക്ക് പെട്ടെന്ന് നമുക്കിങ്ങനെ അളക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് ഗുണാത്മകത്തിൽ നമുക്ക് പരിഗണിക്കാം. അടുത്ത ഉയരം, ഒരു മനുഷ്യൻ്റെ ഹൈറ്റ്, വെയിറ്റ്, ഏജ് ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് അളക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഹൈറ്റ് അഥവാ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അളക്കാൻ സാധിക്കും, അത് പരിണാ പരിമാണാത്മകത്തിൽ ഉൾപ്പെടുത്താം. ബുദ്ധി, ഒരു മനുഷ്യൻ്റെ ബുദ്ധി നമുക്ക് പെട്ടെന്ന് അളക്കാൻ സാധിക്കില്ല, പക്ഷെ അതൊരു സവിശേഷതയാണ് അല്ലേ. അപ്പം നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന ആളെ സംബന്ധിച്ച് അയാൾക്ക് നല്ല ബുദ്ധി ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എന്താണ് ചില സവിശേഷ അടിസ്ഥാനത്തിൽ അളക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ബുദ്ധി ഗുണാത്മകത്തിലാണ് നമ്മൾ ഉൾക്കൊള്ളിക്കുക. അപ്പോൾ ഇവിടെ വരുമാനം ഉയരവും നമുക്ക് പരിമാണാത്മകത്തിലും സാക്ഷരതയും ബുദ്ധിയും നമുക്ക് ഗുണാത്മകത്തിലും നമുക്ക് ഉൾക്കൊള്ളിക്കാം.
ലോക വ്യാപാര സംഘടനയുടെ പ്രധാന രണ്ട് ലക്ഷ്യങ്ങൾ ഏവ? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ നാല് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ലോക വ്യാപാര സംഘടന അഥവാ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഗാട്ട് രൂപം കൊണ്ടത്. ലോകരാജ്യങ്ങളുടെ സംഘടന, വ്യാപാരമായിട്ടുള്ള സംഘടനയാണ് ഗാട്ട് എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. അത് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചായപ്പം അത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന പേരിലായി മാറി, അല്ലേ? ലോക വ്യാപാര സംഘടന എന്നായി മാറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ. ഈ രണ്ട് വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഡബ്ല്യു ടി ഒ രൂപം കൊണ്ടതെന്നാണ് ചോദിക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഗാട്ട് രൂപം കൊണ്ടെന്നാണ് ചോദിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ഗാട്ടിൻ്റെ പിൻഗാമി എന്നറിയപ്പെടുന്ന ആരാണ് ചോദിക്കും വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ഇതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്, എന്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങളോട് ചോദിച്ചത് രണ്ട് മാർക്കിനായതുകൊണ്ട് രണ്ട് ലക്ഷ്യം എഴുതിയാൽ മതി. എന്നാൽ മൂന്ന് മാർക്കിനാണ് നാല് മാർക്കിനാണെങ്കിൽ ഇവ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്താണെന്നും അതിൻ്റെ ഗുണങ്ങളെന്ന അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നമ്മൾ വിശദീകരിച്ച് എഴുതേണ്ടതായിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം, അല്ലെ? ലോകരാജ്യങ്ങളുടെ ഏകീകരണമാണ്, അല്ലെ? അവരുടെ ഏകീകരണമായിട്ടുള്ള വ്യാപാരത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരങ്ങളുണ്ടായിരിക്കും. ദ്വിമുഖ വ്യാപാരത്തേക്കാൾ ബഹുമുഖ വ്യാപാരത്തിനായിരിക്കും പരിഗണന. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തേക്കാൾ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിനായിരിക്കും പരിഗണന കൊടുക്കുക. വ്യാപാര നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യൽ, അല്ലേ? അതായത് ഏതെങ്കിലും രാജ്യത്ത് പോലെ ഇറക്കുമതി ചെയ്യലോ കയറ്റുമതി ചെയ്യലോ എന്തെങ്കിലും നിയന്ത്രണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയണം അല്ലെങ്കിൽ നീക്കം ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാങ്കിങ് ഇൻഷുറൻസ് വ്യാപാരത്തിൽ ഉൾപ്പെടുത്തി. ബാങ്കിങ് ഇൻഷുറൻസ് എന്നാണ് വ്യാപാര മേഖലയിൽ വ്യാപാരത്തിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞത്. താരിഫ് കോട്ട നീക്കം ചെയ്തു, അല്ലേ? താരിഫും കോട്ടയും, അതായത് ഇറക്കുമതിയിലോ കയറ്റുമതിയിലുള്ള സാധനം എന്താണ് നികുതിയിലും അതുപോലെ അളവിലോ തൂക്കത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ നീക്കം ചെയ്ത്. താരിഫ് എന്ന് പറഞ്ഞാൽ നികുതിയാണ്. ഇറക്കുമതി ചെയ്യുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന സാധനങ്ങൾ മേൽ നികുതി ഏർപ്പാടാക്കുന്ന താരിഫ് എന്ന് പറയും. കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇറക്കുമതി ചെയ്യുന്ന കയറ്റുമതി ചെയ്യുകയും ചെയ്യുമ്പോൾ അളവിലും തൂക്കത്തിലുള്ള നിയന്ത്രണത്തെയാണ് നമ്മൾ കോട്ട എന്ന് പറയുന്നത്. അതൊക്കെ നീക്കം ചെയ്ത്. അപ്പം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വന്നതിന് ശേഷം എല്ലാ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും മെച്ചപ്പെട്ടു. അപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് കമ്പോളത്തിൽ ഒരുപാട് വിദേശ നിർമ്മിത ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ ഇതിനൊക്കെ പ്രധാന കാരണം എന്താണ്? ഇവിടെ ഇറക്കുമതി ചെയ്യുന്ന എന്താ കാരണം? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടാണ്, അല്ലേ? അതുപോലെ ആഗോളവൽക്കരണം അതുമായിട്ട് വന്ന ലോക വ്യാപാര സംഘടനയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് കാണുന്ന പല പ്രൊഡക്റ്റുകളും അല്ലെങ്കിൽ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നതും വിദേശത്ത് ഇറക്കുമതി ചെയ്യാൻ സാധിക്കുന്നതൊക്കെ അതുകൊണ്ട് ആണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖ്യികത്തിന്റെ പ്രാധാന്യം എഴുതുക. Importance of statistics in economics. എക്കണോമിക്സിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പ്രാധാന്യം മൂന്ന് മാർക്കിനോ രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ എല്ലാ പ്രാവശ്യവും എല്ലാ എക്സാമിനും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ, വരികയുള്ളൂ. അതുകൊണ്ട് ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു എക്സാമും എക്കണോമിക്സിൻ്റെ എക്സാമും കഴിഞ്ഞിട്ടില്ല. പ്ലസ് വണ്ണിൻ്റെ എക്സാം എല്ലാ എക്കണ എക്സാമിലും ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും മനസ്സിലാക്കുന്നതിനും സഹായിക്കും. ഏത്? സാമ്പത്തിക ശാസ്ത്രത്തിൽ എക്കണോ സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും മനസ്സിലാക്കാനും സഹായിക്കുന്ന പറഞ്ഞത്. സങ്കീർണമായ ഡാറ്റയെ ലളിതമാക്കാൻ സഹായിക്കും, അല്ലേ? വളരെ ബൃഹത്തായ അല്ലെങ്കിൽ വളരെ വിശാലമായിട്ട് ഡാറ്റയെ നമുക്ക് ചുരുക്കി വിവരിക്കാൻ വേണ്ടി സാധിക്കും.
ഭാവി പദ്ധതികൾ രൂപകൽപ്പന ചെയ്യാൻ സാധിക്കും അല്ലേ? അതായത് പുതിയ പ്ലാനിങ്ങും അല്ലെങ്കിൽ പുതിയ പുതിയ ആസൂത്രണപരമായിട്ടുള്ള പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനും അല്ലെ അത് നടപ്പിലാക്കാനൊക്കെ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നടപ്പിലാക്കാൻ സാധിക്കും. കയറ്റുമതി ഇറക്കുമതി, എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ഓരോ രാജ്യത്തിൻ്റെ കയറ്റുമതിയും ഇറക്കുമതിയൊക്കെ നമ്മൾ സംഖ്യയിലാണ് രേഖപ്പെടുത്തുക. അതിനൊക്കെ വേണ്ടി നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് നിർബന്ധമായിട്ട് ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഗവൺമെൻറ്റിന് ആസൂത്രണം എളുപ്പമാക്കുന്നു അല്ലേ? ഗവൺമെൻറ് പുതിയ പദ്ധതികൾ കൊണ്ടുവരികയാണെങ്കിൽ അത് ആസൂത്രണം ചെയ്യാൻ വേണ്ടി സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് സാധിക്കും. ക്രമബദ്ധമായ ശാസ്ത്രീയമായിട്ട് അപഗ്രഥനം, ക്രമബദ്ധമായിട്ട് ശാസ്ത്രീയമായിട്ട് അപഗ്രഥനത്തിന് വേണ്ടി സഹായിക്കും. വികസന കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നു. അതായത് രാജ്യത്തിൻ്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, വളർച്ചയും വികസനത്തെ കാര്യങ്ങളെക്കുറിച്ച് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇതൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് നടപ്പിലാക്കാനും അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനും സാധിക്കുള്ളൂ. അപ്പം ഇതുവരെ പറഞ്ഞിട്ടുള്ള രണ്ട് മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പം നമ്മൾ പഠിച്ചത് എന്താണ്? രണ്ട് മാർക്കിന് ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ നമ്മൾ ഇനി നമ്മൾ മൂന്ന് മാർക്കിന് നാല് മാർക്കും അഞ്ച് മാർക്ക് എട്ട് മാർക്കിനൊക്കെ പഠിക്കാനുള്ളതുണ്ട്. അവിടെയും ഉള്ള ചില ചോദ്യങ്ങൾ ചിലപ്പോൾ രണ്ട് മാർക്കും ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ കൂടുതലായിട്ട് മൂന്ന് മാർക്ക് നാല് മാർക്ക് ആ രീതിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ കൂടുതലായിട്ട് അവിടെയാണ് പഠിക്കാൻ പോകുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ പഠിക്കുന്നുള്ളൂ. ഇനി ഇവിടെ രണ്ട് മാർക്കിന് സ്റ്റാറ്റിക്സിൻ്റെ ഭാഗത്ത് നിന്ന് ചില ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ അത് നമ്മൾ മൂന്ന് മാർക്ക് നാല് മാർക്ക് വലിയ അഞ്ച് മാർക്ക് എട്ട് മാർക്കിനൊക്കെ ചോദിക്കുന്നവർക്ക് അവിടെ നമ്മൾ രണ്ട് മാർക്കിന് വരാനുള്ളതും കൂടി നമ്മളവിടെ ചർച്ച ചെയ്യും. അതുകൊണ്ട് ഞാനിവിടെ അത് വിശദമായിട്ട് പറയുന്നില്ല എന്നുള്ളൂ. അപ്പോൾ മീൻ കാണാൻ വേണ്ടി കുറച്ച് സംഖ്യകൾ നിന്ന് മീൻ കാണാൻ വേണ്ടി ചോദിക്കാറുണ്ട്. ചില ചിലപ്പോൾ കുറച്ച് സംഖ്യകൾ നിന്ന് മൂട് കാണാൻ വേണ്ടി ചോദിക്കാറുണ്ട് അല്ലേ? ഈ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അല്ലെങ്കിൽ ഒരു സിമ്പിൾ ബാർ ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി പറയാറുണ്ട്. അപ്പം ഇതൊക്കെ എന്താണ് ഒരു പക്ഷേ മൂന്ന് മാർക്ക് നാല് മാർക്ക് അഞ്ച് മാർക്കിനൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസിലും വരാറുണ്ട്. അതുകൊണ്ട് അവിടുന്ന് രണ്ട് മാർക്കിന് അത് പറയുന്ന കൂട്ടത്തിൽ രണ്ട് മാർക്കിന് ആ ചോദ്യം എങ്ങനെ വരുമെന്നും കൂടി നമ്മൾ അവിടെ ചർച്ച ചെയ്യും. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക.